നിർമ്മാണം പൂർത്തിയായിട്ടും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാത്ത വഴിയോര വിശ്രമ കേന്ദ്രം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറി. ചൂണ്ടൽ പഞ്ചായത്തിലെ മഴുവഞ്ചേരിയിൽ നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും തുറന്നുകൊടുക്കാത്ത വിശ്രമ കേന്ദ്രമാണ് സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമായി മാറിയിട്ടുള്ളത്.
എരനെല്ലൂർ വില്ലേജ് ഓഫീസിനോട് ചേർന്ന് ഏകദേശം 6 സെന്റ് സ്ഥലത്താണ് വഴിയോര വിശ്രമ കേന്ദ്രത്തിനായുള്ള കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 10-ാം വാർഡിൽ ഉൾപ്പെടുന്ന തച്ചാട്ടുകുളത്തോട് ചേർന്ന് റോഡിൽ നിന്നും 10 മീറ്റർ മാറിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനാൽ തന്നെ രാത്രികാലങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്ന സംഘങ്ങളുടെ താവളമായി മാറിയിരിക്കുകയാണ് ഇവിടം. മദ്യക്കുപ്പികളും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളും സിഗരറ്റ് പാക്കറ്റുകൾ തുടങ്ങി കെട്ടിട പരിസരത്ത് നിറഞ്ഞിരിക്കുകയാണ്. പ്രധാന റോഡിൽ നിന്നും വിശ്രമ കേന്ദ്രത്തിലേക്ക് നോട്ടമെത്താത്തതിനാൽ സാമൂഹ്യ വിരുദ്ധർക്ക് ഇവിടെ മദ്യപാനവും ലഹരി ഉപയോഗവും സുരക്ഷിതമായി നടത്താൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. വില്ലേജ്, മൃഗാശുപത്രി എന്നിവ സമീപത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും 5 മണിയോടെ ജീവനക്കാർ മടങ്ങിയാൽ പിന്നെ ആളനക്കമില്ലാത്ത സ്ഥിതിയാണുള്ളത്. പഞ്ചായത്ത് അധികാരികളാണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. ഇതും ഇവിടെ തമ്പടിക്കുന്ന സംഘങ്ങൾക്ക് വിഹരിക്കാൻ പ്രേരണയാകുന്നുണ്ട്. മേഖലയിലെയും സമീപ പ്രദേശത്തെയും കൗമാരക്കാരും യുവാക്കളുമാണ് ഇവിടെ വന്ന് തമ്പടിക്കുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം സാമൂഹ്യവിരുദ്ധ കേന്ദ്രമാകാതിരിക്കാൻ പഞ്ചായത്ത് അധികൃതരുടെയും പോലീസ് അധികാരികളുടെയും ഇടപെടൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. CCTV news, Kecheri.